അങ്ങനെ വിജയത്തേരിലേറിയിരിക്കുകയാണ് ബി ജെ പി. തൂത്തുവാരിയിരിക്കുന്നു ബി ജെ പി. ചൂലെടുത്ത് ആപ്പിനെ അടപടലം തരിം നിലംപരിശാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് കോൺഗ്രസും അങ്ങേയറ്റം അല്ലെ സീറോ. നമ്മളെ ഈ എക്സിറ്റ് ആ അതെ എക്സിറ്റ് പോളുകൾ സാധാരണഗതിയിൽ നമ്മൾ പറയാറുണ്ടല്ലോ, എക്സിറ്റ് പോളിനെ വിശ്വസിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരുപാട് പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്.
ഹാട്രിക് ആണ് സീറോയിൽ.
പക്ഷേ എക്സാക്ട് പോള് എന്ന രീതിയിലായിരുന്നു. കാരണം നാൽപ്പത് മുതലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ എട്ട് ഒൻപത് സർവേ ഫലങ്ങൾ വരുമ്പോൾ, എക്സിറ്റ് പോളുകൾ വരുമ്പോൾ അതിൽ രണ്ടെണ്ണം മാത്രമേ വ്യത്യസ്തമായിരുന്നുള്ളൂ. അർജുൻ അർജുൻ നമ്മൾ.
അർജുൻ പീതാംബരൻ നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നു. അർജുൻ, ഇനി നമുക്കറിയേണ്ട കാര്യം ആരായിരിക്കും ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്നുള്ളതാണ്. സുഷമ സ്വരാജിന് ശേഷം ആരെയാണ് ഡൽഹിയുടെ അമരത്തേക്ക് ബി ജെ പി കൊണ്ടുവരുന്നത് എന്നാണ് ചർച്ചകൾ. ഏത് രീതിയിലാണ്? പർവേഷ് വർമ്മയ്ക്കാണോ കൂടുതൽ സാധ്യത?
നോക്കൂ, മൂന്ന് നാല് പേര് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പർവേഷ് ശർമ്മ അതിൽ ഒരാളാണ്. മറ്റൊന്ന് വിദൂര സാധ്യതയാണ്. അതായത് ആം ആദ്മി പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് കയറിയ കൈലാഷ് ഗെഹ്ലോട്ട്, മുൻപ് ആം ആദ്മി പാർട്ടി സർക്കാരിൽ അദ്ദേഹം ഗതാഗത മന്ത്രിയായിരുന്നു. അതൊരു വിദൂര സാധ്യത മാത്രമാണ്. പർവേഷിന് തന്നെ കൂടുതൽ മുൻഗണന നൽകുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. ഒപ്പം തന്നെ രണ്ട് എം പിമാരുടെ കൂടെ പേര് നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒന്ന് മനോജ് തിവാരിയാണ്, മറ്റൊന്ന് സുഷമ സ്വരാജിന്റെ മകൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും ലോക്സഭാ മണ്ഡലത്തിലെ ലോക്സഭയിലേക്ക് വിജയിച്ച് കയറിയ ബാൻസുരി സ്വരാജ്. പക്ഷെ അവരെയൊക്കെ പരിഗണിക്കുകയാണെങ്കിൽ വീണ്ടും തിരഞ്ഞെടുപ്പിൽ നിർത്തി വിജയിപ്പിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ഉദിക്കുന്നുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സസ്പെൻസ് ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ ഒരുപാട് പേരുകൾ ഇങ്ങനെ പ്രിഡിക്റ്റ് ചെയ്ത് കൂട്ടും, പക്ഷേ ഇതിലൊന്നും തന്നെ ഉൾപ്പെടുത്താത്ത ഒരാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ചേർന്ന് തീരുമാനിച്ചത് ആളുകൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു ദൃശ്യം കാണുക.
ഈ ബാസുരി സ്വരാജ് മുഖ്യമന്ത്രി ആയിരുന്നൊരു ചരിത്രമായിരിക്കും അല്ലേ അർജുൻ? ഏറ്റവും അവസാനം ബി ജെ പിയുടെ മുഖ്യമന്ത്രി അത് സുഷമ സ്വരാജ് ആയിരുന്നു. അൻപത്തിരണ്ട് ദിവസമാണ് മാത്രമാണ് അവർക്ക് അധികാരത്തിൽ അന്ന് തുടരാൻ കഴിഞ്ഞത്. ഇന്നിപ്പോൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നുള്ള എം പി ബാൻസുരി മുഖ്യമന്ത്രി ആയാൽ അതൊരു ചരിത്രമായിരിക്കും.
തീർച്ചയായിട്ടും ഞാൻ ബാൻസുരിയുടെ പേര് പറയാൻ കാരണം ഒരു വനിതാ മുഖ്യമന്ത്രി എന്നുള്ളൊരു സാധ്യത ബി ജെ പി പരിഗണിക്കുന്നുണ്ട്. അത് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കില്ല. അതിലേക്ക് ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് ബാൻസുരിയുടേത് കൂടിയാണ്. അതുകൊണ്ടാണ് അവരുടെ കൂടെ ഞാൻ പേരെടുത്തു പറഞ്ഞത്. ഒപ്പം പർവേഷ് ഉണ്ട്. സാക്ഷാൽ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ തിരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച ഒരു വ്യക്തിത്വമാണ്, മുൻ മുഖ്യമന്ത്രിയുടെ മകൻ കൂടിയാണ്. അപ്പുറത്ത് കൈലാഷ് ഗെഹ്ലോട്ട് ആം ആദ്മി പാർട്ടിയിൽ നിന്നും വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിനൊരു വിദൂര സാധ്യത എന്ന് പറയുന്നത്.
അർജുൻ, ഇപ്പൊ വനിതാ മുഖ്യമന്ത്രി എന്നാണെങ്കിൽ ബാൻസുരി സ്വരാജ് മാത്രമാണുള്ളത്.
സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ പൊതുവെ ബി ജെ പി
മീനാക്ഷി ലേഖി പരിഗണനയിലുണ്ടോ?
മീനാക്ഷി ലേഖിയെ സംബന്ധിച്ച് നേരത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിക്കാൻ വീണ്ടും മത്സരിക്കാൻ വേണ്ടി ബി ജെ പി ടിക്കറ്റ് കൊടുക്കാത്തൊരു നേതാവാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ മീനാക്ഷി ലേഖിയെ മാറ്റി നിർത്തിയിട്ടാണ് ബാൻസുരി സ്വരാജിന് അവിടെ ഒരു ഒരു ചാൻസ് നൽകിയതും അവരെ ആം ആദ്മി പാർട്ടിയുടെ സോംനാഥ് ഭാരതിയെ തകർത്തെറിഞ്ഞുകൊണ്ട് അവിടെ വലിയൊരു വിജയം അവർക്ക് അവിടെ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചതും. ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര്, അതായത് ഒരു വനിതാ മുഖ്യമന്ത്രിയാണെങ്കിൽ അതിലേക്ക് പരിഗണിക്കപ്പെടുക ബാൻസുരി സ്വരാജാണെന്ന് കേൾക്കുന്നു. പക്ഷേ ഇതെല്ലാം ഒരു ഊഹാപോഹങ്ങളാണ്. അവസാന തീരുമാനമെടുക്കുക നരേന്ദ്രമോദിയും അമിത്ഷായും തന്നെയാണ്. അതൊരു രണ്ടോ മൂന്നോ നാലോ ദിവസത്തിനകം തന്നെ ഒരു അന്തിമ ലിസ്റ്റിലേക്കും അതുപോലെ തന്നെ ഒരു പ്രഖ്യാപനത്തിലേക്കും പോകുമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് രാത്രി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ എന്തെങ്കിലും തരത്തിൽ സൂചന ലഭിക്കുമോ എന്നുള്ള കാര്യമടക്കം നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്.
ഒപ്പം അർജുൻ, ഈ മറ്റ് ഘടകങ്ങളൊക്കെ തന്നെ ഈ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച പർവേഷിന്റെ കാര്യത്തിലൊക്കെ തന്നെ ഈ വോട്ട്, ജാട്ട് വോട്ടുകൾ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
ആരായിരിക്കും ഏത്
മറ്റ് പരിഗണനകൾ, സാമുദായിക പരിഗണനകൾ മാത്രമല്ല, ഇനി ഒരു സുസ്ഥിര വികസനത്തിന് സാക്ഷ്യം വഹിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പിക്ക് ഇരുപത്തി ഏഴ് വർഷത്തിന് ശേഷം നൽകിയ ഒരു വിജയമാണ്. അപ്പോൾ ഒരു നല്ലൊരു ഭരണം കാഴ്ചവെക്കണം, അതിന് പരുവപ്പെട്ട ഒരാളെ തന്നെ ഇറക്കുകയും അങ്ങനെ ഫീൽഡ് ചെയ്യിക്കുകയൊക്കെ വേണം. അപ്പോൾ ഒരു അപ്രതീക്ഷിത മുഖങ്ങളായിരിക്കുമോ നമ്മൾ പ്രതീക്ഷിക്കുക, എല്ലാ പരിഗണനയും വെച്ച്?
നോക്കൂ, പ്രധാനമായിട്ടും ബി ജെ പി തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന സമയത്ത് അവർക്കൊരു മുഖ്യമന്ത്രി മുഖമോ അല്ലെങ്കിൽ ഇന്ന നേതാവിനെ ഉയർത്തിക്കാട്ടിയിട്ടോ ഒരു പ്രചാരണം അവർ ഒരു ഘട്ടത്തിൽ പോലും പുറത്തെടുത്തിരുന്നില്ല. നരേന്ദ്രമോദിക്ക് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ പരിഗണന. നരേന്ദ്രമോദി പ്രഭാവം എടുത്തുകാട്ടി തന്നെയായിരുന്നു പ്രചാരണം നടത്തിയത്. അതിലപ്പുറത്തേക്ക് ബി ജെ പിക്ക് ഡൽഹിയിൽ ഒരു അധ്യക്ഷനുണ്ടായിരുന്നു, വീരേന്ദ്ര സച്ദേവ. അദ്ദേഹം പക്ഷേ മത്സര രംഗത്ത് പോലും ഉണ്ടായിരുന്നില്ല. മത്സര രംഗത്ത് നിന്നും വിട്ടുനിന്നുകൊണ്ട് പാർട്ടിയെ വിജയത്തിലേക്ക് ഉയർത്തിയെടുത്ത ഒരു നേതാവ് കൂടെയായിരുന്നു വീരേന്ദ്ര സച്ദേവ എന്ന് പറയുന്ന വ്യക്തി. കൃത്യമായിട്ടൊരു മുഖം മുഖ്യമന്ത്രി എന്ന തലത്തിലേക്ക് ബി ജെ പി വെച്ചു പുലർത്തിയിരുന്നില്ല ഇത്രയും നാളുകൾ. ഇപ്പോഴാണ് ഈ ഇത്തരത്തിൽ പർവേഷ് ശർമ്മ അത് അരവിന്ദ് കെജ്രിവാളിനെ പരാജയപ്പെടുത്തിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ പേര് പരിഗണിക്കുന്നു എന്നുള്ള കാര്യം, ഒപ്പം മറ്റ് രണ്ട് മൂന്ന് പേരുകൾ കൂടി പരിഗണിക്കാൻ കാര്യമെല്ലാം തന്നെ ഈ ചർച്ചകൾ നടക്കുന്നതിലെ സ്വാഭാവിക നടപടിക്രമം മാത്രമാണ്. ഇതിലെല്ലാം അന്തിമ തീരുമാനം വരേണ്ടത്. കാരണം പാർട്ടിയിലേക്ക്, പാർട്ടിയുടെ ലെജിസ്ലേറ്റീവ് ലീഡർഷിപ്പിലേക്ക് അടക്കം വെക്കുന്നത് അമിത്ഷാ അതുപോലെ നരേന്ദ്രമോദി എന്നുള്ള രണ്ട് പേരുകൾ. ആ രണ്ട് പേരുകൾ, ആ രണ്ടാളുകൾ തീരുമാനിക്കുന്ന, രണ്ട് നേതാക്കൾ തീരുമാനിക്കുന്ന ആള് തന്നെയായിരിക്കും മുഖ്യമന്ത്രി. അത് സർപ്രൈസ് ആകുന്ന ഒരുപാട് അവസ്ഥകൾ, ഒരുപാട് സാഹചര്യങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലടക്കം നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളായിട്ടുണ്ട്. മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും ഉൾപ്പെടെ പ്രിഡിക്റ്റ് ചെയ്യപ്പെട്ട പേര് മഹാരാഷ്ട്രയിൽ മാത്രമായിരുന്നു ഈ അടുത്തുണ്ടായിരുന്നത്, ഫട്നാവിസിന്റെ പേര്. മറ്റ് ഏത് സംസ്ഥാനത്തായാലും ആര് എന്നുള്ള കാര്യം, മുഖ്യമന്ത്രി എന്നുള്ള ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെടാത്ത അല്ലെങ്കിൽ ഒരു ഫേസിനെ വെക്കാതെ തിരഞ്ഞെടുപ്പിനെ സമീപിച്ച എല്ലാ സമയത്തും അത്തരത്തിൽ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഫേസസ് അല്ലെങ്കിൽ മുഖങ്ങൾ വന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്.
തീർച്ചയായും ആരായിരിക്കും ബി ജെ പിയുടെ സർപ്രൈസ് എൻട്രി മുഖ്യമന്ത്രി കസേരയിലേക്ക് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അർജുൻ, ഇപ്പം കോൺഗ്രസ് ആം ആദ്മി പാർട്ടി മുഖാമുഖം നിന്ന് മത്സരിച്ചു, ബി ജെ പി ജയിച്ചു, അങ്ങനെ ഒരു വേർഷൻ വന്നു കഴിഞ്ഞു. അവർക്ക് എന്തുകൊണ്ട് അവിടെ ഒരു സഖ്യം ഉണ്ടായില്ല? ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പാർട്ടികളാണല്ലോ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. ആ സഖ്യം എന്തുകൊണ്ട് സാധ്യമായില്ല? ലോക് ലോക്സഭയിൽ സാധ്യമാകുമെങ്കിൽ എന്തുകൊണ്ട് നിയമസഭയിലേക്ക് സാധ്യമായില്ല? ഒരു അണ്ടർസ്റ്റാൻഡിംഗ് എന്തുകൊണ്ട് എത്തിയില്ല? ഇപ്പൊ വിമർശനം ഉന്നയിക്കുന്ന ആരൊക്കെയാണ്? ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉന്നയിക്കുന്നു, C P I general secretary D Raja ഉന്നയിക്കുന്നു, ഉദ്ധവ് താക്കറെ ശിവസേന വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് ഉന്നയിക്കുന്നു. പരസ്പരം നിങ്ങൾ പോരടിച്ച് ബി ജെ പിക്ക്
ഏറ്റവും വലിയൊരു പ്രഹരം നടത്തിയിരിക്കുന്ന അണ്ണാ ഹസാരെയുടെ പ്രതികരണമായിരുന്നു. അദ്ദേഹത്തിന്റെ മദ്യത്തിലായിരുന്നു ശ്രദ്ധ എന്ന് പറയുമ്പോൾ ആലോചിക്കണം, വലിയൊരു പ്രഹരം പല കോണുകളിൽ നിന്നുള്ള വിമർശന ശരങ്ങളാണ് വരുന്നത്.
അപ്പം ഈ രീതിയിൽ ഇനി ഒരുപക്ഷെ തുടർ ചർച്ചകൾ ഉണ്ടാകും. ഇന്ത്യ സഖ്യത്തിൽ തന്നെ ഒരുപക്ഷെ വിള്ളൽ വരാനുള്ള ഒരു കാരണമായേക്കാം ഈ ഡൽഹി തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ സംശയിക്കേണ്ടിയിരിക്കില്ല, സംശയം ഒന്നും തന്നെയില്ല. കാരണം ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ അത് മുന്നോട്ട് പോകുന്ന കാലത്ത് അത്രയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ഡൽഹിയിൽ എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിൽ ഒരു സഖ്യം സാധ്യമായില്ല എന്നുള്ള ചോദ്യത്തിന് പരസ്പരം പഴി ചാരുന്ന ഒരു രംഗം അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം മാത്രമാണ് നിലവിൽ ഡൽഹിയിൽ കാണാൻ സാധിക്കുന്നത്. ആം ആദ്മിയെ പഴിക്കുന്ന കോൺഗ്രസ്, കോൺഗ്രസിനെ പഴിക്കുന്ന ആം ആദ്മി. അതായത് ആദ്യം ഈ സഖ്യം വേണ്ട എന്ന് പറഞ്ഞത് ഇന്നയാളാണ് എന്നുള്ള കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് ദേവേന്ദ്ര യാദവ്, അത് കോൺഗ്രസിന്റെ പി സി സി അധ്യക്ഷനാണ്, മറുപുറത്ത് അരവിന്ദ് കെജ്രിവാളും സംഘവും ആദ്യമേ പ്രഖ്യാപിച്ചത് ആണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് അവരും വലിയ രീതിയിൽ പഴിചാരിയിട്ടുണ്ട് എതിർചേരിയെ. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചില മണ്ഡലങ്ങളിൽ കോൺഗ്രസ് നേരിട്ട് ആം ആദ്മി പാർട്ടിയുടെ വോട്ടിലേക്ക്, വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറിയിട്ടുണ്ട്. വോട്ട് കട്ടറായിട്ട് അവിടെ അവിടെ അവർക്ക് ഒരു വോട്ട് കട്ടറായി തന്നെ അവർ അവിടെ ഉണ്ടായിട്ടുണ്ട് കോൺഗ്രസ്. പക്ഷെ അതിലപ്പുറത്തേക്ക് പലയിടത്തും ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു യുദ്ധം, ഒരു ഫൈറ്റ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതല്ല എന്നുള്ളത് ഒരു ഒരു കാലത്തും പറയാൻ പറ്റില്ല. നേരിട്ടുള്ള പോരാട്ടത്തിൽ ആം ആദ്മി പാർട്ടി ബി ജെ പിക്ക് മുന്നിൽ അടിതെറ്റി വീണു എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരു പക്ഷേ ഇന്ത്യ സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ ഈ വോട്ടിംഗ് ശതമാനം അല്ലെങ്കിൽ നിലവിലുള്ള ഈ വോട്ട് ഷെയർ എല്ലാം തന്നെ എടുത്തു നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഈ സഖ്യം ഉണ്ടായിരുന്നെങ്കിൽ മേ ബി ആം ആദ്മി പാർട്ടിയുടെ സാധ്യതകൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാകുമായിരുന്നു.
അതാണ് അർജുൻ സൂചിപ്പിച്ചതുപോലെ പരാജയപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇരുത്തി ചിന്തിക്കേണ്ട സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത്. അവിടെയാണ് അരവിന്ദ് ഈ അണ്ണാ ഹസാരെയുടെ ആരോപണങ്ങൾ കുറച്ചുകൂടി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റവും ചിന്തകളും ശുദ്ധമായിരിക്കണം, ജീവിതം കുറ്റമറ്റതായിരിക്കണം, ജീവിതം ത്യാഗപൂർണമായിരിക്കണം. ഇക്കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഈ ഗുണങ്ങളാണ് വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിയിലുള്ള വിശ്വാസം വളർത്തുന്നത്. ഞാൻ ഇക്കാര്യം കെജ്രിവാളിനോട് ഒട്ടേറെ തവണ പറഞ്ഞെങ്കിലും അദ്ദേഹം ഒട്ടും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം അർത്ഥവത്തെന്ന് തോന്നിപ്പിക്കുന്ന വരികളാണ് അദ്ദേഹം അണ്ണാ ഹസാരെയിൽ നിന്നും വിമർശനമായി ഏൽക്കേണ്ടി വരുന്നത് ആപ്പിന്റെ കൺവീനർ കൂടിയായ കെജ്രിവാളിനെ എന്നുള്ളതാണ്. അർജുൻ തുടരുന്നുണ്ട്. അർജുൻ, ഇനി കോൺഗ്രസിന്റെ കാര്യം പറയാമല്ലോ. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചോളം ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഒന്നും ക്ലെയിം ചെയ്യാൻ ഇനി സാധ്യമല്ല. ഇന്ത്യ സഖ്യത്തിൽ അവിടെ ആപ്പിന്റെ നരേന്ദ്രമോദിക്കെതിരെ പ്രധാന മുഖമായി അങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പത്രമാധ്യമങ്ങളൊക്കെ തന്നെ ഉയർത്തിക്കാട്ടിയിട്ടുള്ള ആ വ്യക്തിയും നിലംപരിശായിരിക്കുന്നു. ഇനിയും ഒരുപാട് വിമർശനങ്ങളും ചർച്ചകളുമൊക്കെ കോൺഗ്രസിലും ഏത് നിലയിലായിരിക്കാം ഉണ്ടാവുക?
നോക്കൂ, ഡൽഹിയെ സംബന്ധിച്ച് അത്ര പെട്ടെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അവർ തകർന്നു പോകുമെന്നുള്ളത് ഈ ഒരു അവസ്ഥയിൽ നിലവിൽ എന്തായാലും പറയാൻ സാധിക്കില്ല. അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ കോൺഗ്രസ് സർക്കാരിനെ തറ പറ്റിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി കടന്നു വന്ന ഒരു രംഗമുണ്ടായിരുന്നു. അതേ രംഗമാണ് ഇപ്പോൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. ഇവിടെ ആം ആദ്മി പാർട്ടിയെ തകർത്തെറിഞ്ഞുകൊണ്ട് വീണ്ടും വരാൻ പോകുന്നത് ബി ജെ പി ആണെന്ന് മാത്രം. ഈ ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് നിലവിൽ അരവിന്ദ് കെജ്രിവാളും സൗരഭ് ഭരദ്വാജും അടക്കമുള്ള ഏറ്റവും പ്രഗത്ഭർ ആ വൻമരങ്ങൾ തന്നെ വീണിരിക്കുന്നു. ഇനി ഭാവിയിൽ ഒരുപക്ഷെ അത് ആം ആദ്മി പാർട്ടിയുടെ ആകെയുള്ള ഒരു അടിത്തറയെ ഇളക്കി ആ പാർട്ടിക്ക് തന്നെ കോട്ടം തട്ടുന്ന രീതിയിൽ ഭാവിയിൽ മാറിയാൽ അത് കോൺഗ്രസിന് സഹായകരമാകും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയാൻ സാധിക്കും. വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിന്, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിനുണ്ടായിരിക്കുന്ന ഒരു റീബ്രാൻഡിങ്, അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം സ്വയം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ജനസ്വീകാര്യത, അതെല്ലാം ഡൽഹിയിൽ പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ വോട്ടുകളടക്കം അത് നേരിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളിലേക്ക് വരാനുള്ളൊരു സാധ്യത അല്ലെങ്കിൽ വരാനുള്ളൊരു വരുന്ന ഒരു കാഴ്ചയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതല്ല കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഇവിടെ ആം ആദ്മി പാർട്ടി ഇല്ലാതാവുകയാണെങ്കിൽ, അവർക്കൊരു തിരിച്ചുവരവിന് പോലും സാധ്യമാകാത്ത രീതിയിൽ അവർ തകർ തകർത്തെറിയപ്പെടുകയാണെങ്കിൽ കോൺഗ്രസിന് വീണ്ടും ഡൽഹിയെ സംബന്ധിച്ച് സാധ്യതകൾ തുറക്കും. അതൊരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലോ അടുത്ത തെരഞ്ഞെടുപ്പിലോ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലോ ഒന്നും തന്നെ ആയിരിക്കില്ല.
ശരി, ഇപ്പോൾ അർജുൻ നിൽക്കുന്ന ബി ജെ പി ആസ്ഥാനത്ത് ആഘോഷമാണ്, ഉത്സവാഘോഷമാണ്. ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിന് മുന്നിലാണെങ്കിൽ ശ്മശാന മൂകതയുമാണ്.
അതെ അതെ
ഇനി ഏഴ് മണിക്ക് നരേന്ദ്രമോദി എന്ത് പറയും?
വലിയ പ്രഹരങ്ങൾ അയച്ചുവിടുമോ? വലിയ ആരോപണ ശരങ്ങൾ ഉണ്ടാകുമോ? ഡൽഹിക്കിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക വാഗ്ദാനങ്ങൾ നൽകുമോ? സുസ്ഥിര ഭരണത്തിന് വേണ്ടിയൊക്കെയുള്ള കാര്യങ്ങൾ. ഒപ്പം വളരെ പ്രധാനപ്പെട്ട നമ്മൾ കാത്തിരിക്കുന്ന ആരാണ് ഡൽഹിയുടെ അമരത്തേക്ക് വരിക എന്നുള്ളത്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആരുടെ പേര്?
ഏറ്റവും കൗതുകം, സുഷമ സ്വരാജിന്റെ മകൾ വരുമോ? ബാസുരി സ്വരാജ് ആയിരിക്കുമോ? വനിതാ മുഖ്യമന്ത്രിയെ പരിഗണിച്ചാൽ അവരുടെ പേരാണ് ഏറ്റവും പ്രഥമ പരിഗണനയിലുള്ളത്. ബാസുരി വരുമോ ഡൽഹിയുടെ അമരത്തേക്ക്?
സാധാരണഗതിയിൽ ഇത്തരം സംസ്ഥാനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് മണിക്കൂർ ഇത്തരത്തിലുള്ള സസ്പെൻസ്, പലരുടെയും പേരുകൾ പുറത്തേക്ക് വരും, അതിന്മേലുള്ള ചർച്ചകൾ നടക്കും. പക്ഷേ അതൊന്നും ആയിരിക്കില്ല സ്ഥിതി. ഒരു അപ്രതീക്ഷിത പേരായിരിക്കും പലപ്പോഴും വരുന്നത് പല സ്റ്റേറ്റുകളിലും. ബി ജെ പിയെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു സസ്പെൻസ് എപ്പോഴും കാത്തു സൂക്ഷിക്കാറുണ്ടായിരുന്നു.